കെംപോ കരാത്തെ അസോസിയേഷന്റെ kasaragod ജില്ലാതല kick boxing grading test Kanhangad Balla East Government Higher Secondary സ്കൂളിൽ സമാപിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനൂറ്റി അൻപതോളം കുട്ടികൾ ടെസ്റ്റിൽ പങ്കെടുത്ത് ആയോധന കലയിലെ മികവിന്റെ മാറ്റുരച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വ്യക്തികളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും ഒരുപോലെ വിപത്തായി മാറുന്ന ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും കുട്ടികളെ അകറ്റുന്നതിനും അതോടൊപ്പം തന്നെ അവരിൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യവും പ്രതിരോധവും ഉറപ്പുവരുത്തുന്നതിനുമായുള്ള ചിട്ടയായ പരിശീലനമാണ് ചൈനീസ് കെംപോ കരാത്തയിലൂടെ നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലയിൽ ചൈനീസ് കെംപോ കരാത്തെ അസോസിയേഷന് കീഴിൽ പരിശീലനം നടത്തിവരുന്ന കുട്ടികളുടെ കിക്ക് ബോക്സിംഗ് ഗ്രേഡിംഗ് ടെസ്റ്റാണ് കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ Balla East Government Higher Secondary School ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിന് മുന്നോടിയായുള്ള വിവിധ ഘട്ടങ്ങളുടെ പഠന മികവിന്റെയും ക്ഷമതയുടെയും പരീക്ഷയാണ് ഇവിടെ നടന്നത്. ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ നാനൂറ്റി അൻപതോളം കുട്ടികൾ ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തു. കേരള ചീഫ് ഇൻസ്ട്രക്ടർ റെൻഷി രതീഷ് കാലിക്കറ്റിന്റെ മേൽനോട്ടത്തിലും പരിശോധനയിലുമായിരുന്നു ടെസ്റ്റ്.
എല്ലാ സ്കൂളിലും നമ്മൾ നടത്തിക്കുന്നു നടത്തുന്നുണ്ട്. അതുകൂടെ ഇത് ഗ്രേസ് മാർക്കും അതുപോലെ തന്നെ ഏഹ്, ഓരോ വർഷത്തേക്കും ഗവൺമെൻറ് അംഗീകാരത്തോടെ തന്നെ രണ്ട് തവണ മത്സരം വരുന്നുണ്ട്. അതിൽ ഗ്രേസ് മാർക്കുണ്ട്. അതുകൂടാതെ നമ്മൾ അനവധി സ്കൂളിലേക്ക് ഇപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ഏഹ്, എല്ലാ കുട്ടികളും എല്ലാ സ്കൂളിലും മൊത്തമായി കരാട്ട വരണമെന്നാണ് നമ്മളെ ആഗ്രഹം. എല്ലാ കുട്ടികളും കരാട്ട കളിക്കണമെന്നാണ്.
ചൈനീസ് കെംപോ കരാറ്റെ kasaragod ജില്ലാ association president Rajesh Athiyal, secretary A Shaji, treasurer K Prakashan എന്നിവർ ടെസ്റ്റിന് നേതൃത്വം നൽകി. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ടെസ്റ്റ് വൈകുന്നേരം വരെ നീണ്ടുനിന്നു. News bureau, Kanhangad.